കോതമംഗലം കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ ഐ.ടി.ഐയിലെ വിദ്യാർത്ഥികളുടെ ശ്രമദാനത്തിൽ കീരമ്പാറയിലെ മൂന്ന് വീടുകളുടെ വയറിംഗ് ജോലികൾ പൂർത്തിയായി. 10-ഓളം ലൈഫ് മിഷൻ വീടുകളുടെ വയറിംഗ് പൂർത്തീകരിക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ ഐ.ടി.ഐയിലെ എൻ.എസ്.എസ് യൂണിറ്റാണ് കീരമ്പാറയിലെ വീടുകളുടെ വയറിംഗ് ജോലികൾ ഏറ്റെടുത്തത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ച 10-ഓളം വീടുകൾക്കു വേണ്ടിയാണ് വിദ്യാർത്ഥികളുടെ ശ്രമദാനം. കീരമ്പാറ പഞ്ചായത്തിന്റെയും സഹകരണമുണ്ട്. മൂന്ന് വീടുകളുടെ വയറിംഗാണ് ഇതിനകം പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മാർ മാത്യൂസ് ബോയ്സ് ടൗണിലത്തെ കുട്ടികൾ ഇവിടെ എന്റെ പഞ്ചായത്തിലേക്ക്, കീരമ്പാറ പഞ്ചായത്തിലേക്ക് കടന്നു വന്ന് നമുക്ക് നമ്മുടെ ലൈഫ് മിഷനിൽ നമുക്ക് ലഭിച്ച ഏഴ് വീടുകളുടെ പൂർത്തീകരണം, വൈദ്യുതി ഇലക്ട്രിഫിക്കേഷൻ ചെയ്യാമെന്നാണ് ഇവിടെ ഇവർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ എൻ.എസ്.എസിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുട്ടികൾ സൗജന്യമായിട്ട് നമുക്ക് ഈ ഇലക്ട്രിഫിക്കേഷൻ ചെയ്തു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ പരിശീലന ഭാഗമാണെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ITI director father Akhil Chirakkal, principal MG. Eldho, ഗ്രാമപഞ്ചായത്ത് അംഗം ആശ ജയപ്രകാശ്, ലീഡർ എം.ബി. അജിത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.